പി പി ദിവ്യക്കെതിരെ ആഞ്ഞടിച്ച് CPM നേതാവ് എം വി ജയരാജൻ. കണ്ണൂരിൽ ADMന്റെ മരണത്തിന് കാരണം ദിവ്യയുടെ പരാമർശം തന്നെയെന്ന് ജയരാജൻ. മലയോരം, തീരദേശം, കണ്ണൂർ നഗരം എന്നിവിടങ്ങളിൽ CPM ദുർബലമെന്നും ജയരാജൻ. BJPയുടെ വളർച്ച ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും CPM Kannur ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി.
ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യക്കെതിരായി നിങ്ങൾ കുറേയേറെ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. പക്ഷേ ADMൻ്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ആ മലയോര മേഖല നിങ്ങൾക്കറിയാലോ, ഒരു 5 പഞ്ചായത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചത്. ഒരു പഞ്ചായത്തിൽ തുല്യ നിലയും ഉണ്ടായി. എന്നാൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്താ? മലയോര മേഖലയിൽ ഒരുപാട് വികസനമൊക്കെ നടത്തിയ പശ്ചാത്തലത്തിൽ ഇതിനും കൂടുതൽ ശക്തിപ്പെടാൻ കഴിയണം. അതിൽ മലയോര വികസന സമിതി എന്ന ഒരു എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, കുറ്റസമ്മതവും ഒപ്പം തുറന്നു പറച്ചിലുമാണ് എം വി ജയരാജന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തൊക്കെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്?
KP, എന്തൊക്കെയാണോ ADMന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ പി പി ദിവ്യക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളൊക്കെ തന്നെ ശരിവെക്കുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് ഇപ്പോൾ CPM Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ഈ പി പി ദിവ്യയുടെ യാത്രയയപ്പ് യോഗത്തിൽ പി പി ദിവ്യ പറഞ്ഞ കാര്യങ്ങളാണ് ADMനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന കാര്യം ശരിവെക്കുകയാണ് MV Jayarajan തന്റെ പ്രസ്താവനയിലൂടെ ചെയ്തിരിക്കുന്നത്. ADMന്റെ മരണത്തിലേക്ക് നയിച്ചത് യാത്രയയപ്പ് യോഗത്തിൽ ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണെന്ന് സത്യമാണ് എന്നാണ് MV Jayarajan വ്യക്തമാക്കിയത്. അതുകൊണ്ടാണ് അത് തെറ്റാണെന്ന് പാർട്ടി പറഞ്ഞത്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും പാർട്ടിക്കുള്ളതെന്നും MV Jayarajan ആവർത്തിക്കുന്നുണ്ട്. അതായത് അന്ന് ഈ ADM ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ പി പി ദിവ്യക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഉന്നയിച്ചോ, അല്ലെങ്കിൽ ആ ADMന്റെ കുടുംബം ഉന്നയിച്ചോ, ആ കുടുംബം ഉന്നയിച്ച അടക്കം ആരോപണങ്ങൾ ശരിയാണെന്ന് തന്നെയാണ് ഇപ്പോൾ MV ജയരാജന്റെ ഈ ഒരു പ്രസ്താവനയിലൂടെ തെളിയുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ചില മേഖലയിൽ CPM നേതൃത്വം ദുർബലമാണ്, അല്ലെങ്കിൽ പാർട്ടി ദുർബലമാണ് എന്നൊരു നിലപാട് MV Jayarajan വ്യക്തമാക്കുകയാണ്. മലയോരം, തീരദേശം, കണ്ണൂർ നഗരം എന്നിവിടങ്ങളിൽ പാർട്ടി ദുർബലമാണ് ഒരു വിലയിരുത്തൽ തന്നെയാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ BJPക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്ന് MV Jayarajan തന്നെ സമ്മതിക്കുകയും ചെയ്യുകയാണ്. മാത്രമല്ല, അത്തരം മേഖലകളിൽ പാർട്ടി ശക്തമായ ഇടപെടൽ നടത്തുമെന്നും MV Jayarajan വ്യക്തമാക്കുന്നു. BJPയുടെ വളർച്ച വളരെ ഗൗരവത്തോടു കൂടിയാണ് തങ്ങൾ കാണുന്നതെന്ന് തന്നെയാണ് MV Jayarajan കണ്ണൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. KP
Mithun സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. പക്ഷേ അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അവമതിപ്പുണ്ടാക്കി, പാർട്ടിക്കുള്ളിൽ തന്നെ ഭിന്നസ്വരങ്ങളുണ്ടാക്കി. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ആ ജില്ലാ സെക്രട്ടറിയുടെ തുറന്നു പറച്ചിൽ എന്നതുകൂടി ശ്രദ്ധേയമാണ്. ഒപ്പം പലയിടങ്ങളിലും CPM തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലായാലും കണ്ണൂർ നഗര മധ്യത്തിലായി കഴിഞ്ഞാലും CPM-നെ പല രീതിയിലും അടിപതറുന്ന ഒരു സാഹചര്യം പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ ഒരു തിരിച്ചറിവൊക്കെയാണ് MV Jayarajan ഇപ്പോൾ വ്യക്തമാക്കുന്നത് അല്ലേ?
തീർച്ചയായും KP, ആ ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ MV ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം പി പി ദിവ്യയെ ഈ സംഭവം ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ തൊട്ട് പിന്നാലെ CPM ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പി പി ദിവ്യയെ മാറ്റി നിർത്തുകയും തന്നെ ജില്ലാ കമ്മിറ്റി അംഗം സ്ഥാനത്ത് നിന്ന് തരം താഴ്ത്തി ബ്രാഞ്ച് അംഗമായി നിലനിർത്തുകയും ചെയ്യുകയായിരുന്നു. ഈ ഒരു നടപടിയൊക്കെ തന്നെ പാർട്ടി എടുത്തെങ്കിലും പലപ്പോഴും പരസ്യമായി പി പി ദിവ്യയെ സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്തുണച്ചുകൊണ്ടുള്ളൊരു അഭിപ്രായമാണ് നേതൃത്വം പലപ്പോഴും നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്നിപ്പോൾ പി പി ദിവ്യക്കെതിരെ നടപടി എടുക്കാനുണ്ടായ സാഹചര്യം അടക്കം വിശദീകരിച്ചുകൊണ്ട് നേരത്തെ ഈ പ്രവർത്തന റിപ്പോർട്ടിൽ MV Jayarajan സംസാരിക്കുകയും തൊട്ടു പിന്നാലെ ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കാണുന്ന സമയത്താണ് പി പി ദിവ്യ അന്ന് ചെയ്ത പ്രവൃത്തി തെറ്റായിരുന്നു എന്ന് ആവർത്തിക്കുന്നത്. മാത്രമല്ല, തെറ്റായിപ്പോയി എന്നുള്ളത് ലാഘവത്തോടു കൂടിയല്ല പറഞ്ഞത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം ഈ ADMന്റെ മരണത്തിന് കാരണമായത് അന്നേ ദിവസം ADMന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പി പി ദിവ്യ കടന്നു വരികയും അന്ന് അവർ നടത്തിയ പ്രസംഗവും പ്രസംഗത്തിലെ അവസാന പരാമർശങ്ങളും ഒക്കെ തന്നെ ADMന്റെ മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ADMന്റെ മരണത്തിന് ഉത്തരവാദി പി പി ദിവ്യ തന്നെയാണ് എന്ന് ആ പാർട്ടി നേതൃത്വം സമ്മതിക്കുക തന്നെയാണ് MV ജയരാജന്റെ ഈ ഒരു
യെസ്, അത്തരത്തിലുള്ള ഒരു കുറ്റസമ്മതം തന്നെയാണ് പാർട്ടിയുടെ ഭാഗത്തിനുമുണ്ടായത്. മിഥുൻ, ഇപ്പോൾ വി വിനീഷ് കൂടി ചേരുകയാണ് തിരുവനന്തപുരത്തിന്. വിനീഷയുടെ MV ജയരാജന്റെ ഈ ഒരു തുറന്നു പറച്ചിൽ, അത് ADMന്റെ മരണത്തിൽ PP ദിവ്യയെ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നതിനൊപ്പം പാർട്ടിക്ക് ഉണ്ടാകുന്ന ഒരു അധപ്പതനം, പ്രത്യേകിച്ച് പല മേഖലകളിലും പാർട്ടി താഴോട്ട് പോകുന്നു. BJPയുടെ വളർച്ച അത് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല എന്ന തരത്തിലുള്ള പരാമർശമാണ് MV ജയരാജന്റെ ഭാഗത്തിനുമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ വരും ദിവസങ്ങളിൽ ഇത് സംസ്ഥാന തലത്തിലായാലും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാൻ തന്നെയാണ് സാധ്യത അല്ലേ?
തീർച്ചയായിട്ടും കണ്ണൂരിൽ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് മാത്രമല്ല, കണ്ണൂരിൽ നടന്ന ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മാത്രമല്ല, മറ്റു ജില്ലകളിലും ഇത്തരം പരാമർശങ്ങൾ, പ്രവർത്തന റിപ്പോർട്ടുകൾ ഉയർന്നു വരുന്ന സാഹചര്യമായിരുന്നു നമുക്ക് CPM-ലെ പല ജില്ലാ സമ്മേളനങ്ങളിലും കാണാൻ സാധിച്ചത്. കാരണം തിരുവനന്തപുരത്ത് നടന്ന ജില്ലാ സമ്മേളനങ്ങളിൽ പോലും ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നിലപാടുകൾ CPM-ന്റെ നേതാക്കൾക്ക് സ്വീകരിക്കേണ്ടി വന്നു. കാരണം BJPയുടെ വളർച്ച അത് പ്രതികൂലമായി CPM-നെ തന്നെ ബാധിക്കുന്നു എന്ന തരത്തിലുള്ള നിലപാടുകൾ CPM നേതാക്കൾ മുൻകാലങ്ങളിൽ അടക്കം പറഞ്ഞിരുന്നുവെങ്കിൽ പക്ഷേ അത് പ്രവർത്തന റിപ്പോർട്ടായി ഇപ്പോൾ പല ജില്ലാ സമ്മേളനങ്ങളിലും മാറുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വന്ന ഈ ഒരു പ്രവർത്തന റിപ്പോർട്ട് എന്നാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. ഒപ്പം പാർട്ടി കേഡർ സംവിധാനങ്ങൾ കൂടുതലായി വളർത്തിയെടുക്കാൻ പഴയ കാലത്തെ പോലെ CPM-ന് ഇപ്പോൾ സാധിക്കുന്നില്ല എന്ന വിലയിരുത്തലും നേതാക്കൾക്കുണ്ട്. കാരണം നേതാക്കളെല്ലാവരും അണികളുമായുള്ള അടുപ്പത്തിൽ, അത് അവരുമായുള്ള ബന്ധത്തിൽ വലിയ രീതിയിൽ വീഴ്ച വരുന്നുണ്ട്. അതിൽ ആ വീഴ്ച വരുന്നതാണ് ഇത്തരത്തിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ശക്തമായ വോട്ട് കൂടുതലായി BJP-യിലേക്ക് എത്തുന്നത് എന്ന വിലയിരുത്തലാണ് CPM നേതാക്കൾക്കുള്ളത്. ഒപ്പം തന്നെ പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പാർട്ടിയുടെ നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള വിലയിരുത്തലുമുണ്ട് ഉണ്ടാകുന്നുണ്ട്. അനാവശ്യ വിവാദങ്ങളിൽ പാർട്ടി നേതാക്കൾ ഇടപെടുന്നു, അനാവശ്യ വിവാദങ്ങളിൽ പാർട്ടി നേതാക്കൾ ഭാഗമാകുന്നു എന്നതടക്കമുള്ള വലിയ ആക്ഷേപങ്ങൾ CPM-ൽ തന്നെ ഉയരുന്നുണ്ട്. ഇത് ഔദ്യോഗിക പക്ഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധമാക്കി പരോക്ഷമായി നിൽക്കുന്ന CPM-ലെ നേതാക്കൾ ഇപ്പോൾ ഉയർത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഏറെ വിവാദമായ ADMന്റെ മരണം. ആ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യഘട്ടം മുതൽ ADM PP ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചില്ലെങ്കിൽ ഇപ്പോൾ നിലപാടിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. അത് ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന സ്ഥലത്തിലേക്ക് CPM നേതാക്കൾ എത്തുന്നു. അതിന്റെ അവസാന ഉദാഹരണം തന്നെയാണ് MV ജയരാജന്റെ ഈ വാക്കുകൾ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ADMന്റെ മരണത്തിനിടയാക്കി അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതിന് പ്രധാന കാരണം അവരുടെ പാർട്ടി നേതാവായ ദിവ്യയുടെ പരാമർശങ്ങൾ തന്നെ എന്ന തരത്തിലുള്ള ഒരു വിലയിരുത്തൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയരുന്നു. പ്രത്യേകിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് ഈ നവീൻ ബാബുവിന്റെ മരണം കടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് പാർട്ടി നേതാക്കൾ ഇപ്പോൾ ദിവ്യയെ കൈയൊഴിയുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ആദ്യ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദ്യഘട്ടത്തിൽ ദിവ്യയെ
വിനീഷ്, ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കം ആസന്നമായ ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിക്ക് പി പി ദിവ്യയെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ വലിയ രീതിയിലുള്ള തകർച്ച CPM-ന് പല മേഖലകളിലും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് പാർട്ടി മേഖലകളിൽ പോലും CPM-ന്റെ ആശയപരമായി CPM-നോട് വിട്ടുപോകുന്ന ആൾക്കാർ അവർ BJP-യിലേക്ക് ചേക്കേറുന്ന കാഴ്ച അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പല മേഖലകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവ് സ്വയം തിരുത്തിയില്ലെങ്കിൽ മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള യാഥാർത്ഥ്യം അതുകൂടി വേണം ജയരാജന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായിട്ടും കണ്ണൂരും കാസർഗോഡും മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ശക്തി കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് പാർട്ടി ഗ്രാമമായ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ അത് കൂടുതലായി കാണാൻ സാധിക്കുന്നു. സമാനമായ രീതിയിൽ മറ്റ് സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിലും CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം BJP കടന്നു കയറുന്നു എന്ന് തന്നെയാണ് CPM-ന്റെ വിലയിരുത്തൽ. കാരണം അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം CPM-ന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിലും വലിയ തോതിൽ BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്ക് സാധിച്ചു. അത് CPM-ന് വലിയ തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏരിയ സെക്രട്ടറി അടക്കമുള്ളവർ പാർട്ടി വിട്ട് പരസ്യമായി തന്നെ പാർട്ടിക്കെതിരെ പറഞ്ഞുകൊണ്ട് BJP-യിലേക്ക് എത്തുന്നു. BJP-യിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പാർട്ടി നേതാക്കൾ, പാർട്ടിയുടെ പ്രധാന ചുമതല വഹിക്കുന്ന നേതാക്കൾ ആലപ്പുഴയിലടക്കം BJPയുടെ ഭാഗമാകുന്ന സാഹചര്യം. അങ്ങനെ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും BJPയിലേക്ക് CPM നേതാക്കൾ പരസ്യമായി തന്നെ രംഗത്തെത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് CPM എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് CPMന്റെ ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ അത് റിപ്പോർട്ടായി തന്നെ വന്നിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ട് അവതരണത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നതും ഇത്തരത്തിലാണ്.
ശരി,
പാർട്ടി കേന്ദ്രങ്ങളിലെ ഒഴുക്ക്, BJPയിലേക്ക് വോട്ടൊഴുകുന്നത് മനസ്സിലാക്കാൻ നേതാക്കൾക്ക് സാധിച്ചില്ല എന്ന വിലയിരുത്തൽ തന്നെയാണ് ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഈ പി പി ദിവ്യയെ സംരക്ഷിക്കുന്ന നിലപാടിൽ നിന്ന് CPM ഇപ്പോൾ പിന്നോക്കം പോകാനുള്ള പ്രധാന കാരണം ദിവ്യയ്ക്ക് കുരുക്ക് മുറുകുമോ എന്ന സംശയം CPMനുള്ളിൽ ചില നേതാക്കൾക്കെങ്കിലും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ പിന്നോക്കം പോക്ക്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ പാർട്ടിയെ വലിയ രീതിയിലൊരു മുഖച്ഛായ മിനുക്കേണ്ട സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഒരു തുറന്നു പറച്ചിലൂടെ പാർട്ടിയുടെ ജനങ്ങൾക്കിടയിൽ ഒരു തിരിച്ചുവരവ് നടത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് CPM നേതാക്കൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് CPMന്റെ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് നമുക്ക് MV ജയരാജനെ വിലയിരുത്താൻ സാധിക്കും. പാർട്ടിയിലെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒരാൾ തന്നെയാണ് MV Jayarajan.
Yes, അത്തരത്തിൽ വേണം ഈ വാക്കുകളെ നമുക്ക് വിലയിരുത്തേണ്ടത്.
ആ MV ജയരാജൻ.
തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷും ഒപ്പം കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളിയുമാണ് വിശദാംശങ്ങൾ നൽകിയത്.